അതേ, നമുക്ക് ഇന്ന് അടിച്ച ഒരു പാൽക്കട്ടലയാണിത്. ഇതിന് നീളം കണ്ടല്ലോ, ഇതിന് കൈമുട്ടിന് മേലെ വരെ ഉണ്ട്. നമ്മുടെ കൊച്ചിറക്കം പിടിച്ചതാണ് ഇതിന്. അവന് കിട്ടിയ പാൽക്കട്ടലയാണിത്. പാൽക്കട്ടള, വഴുതക്കോര എന്നൊക്കെ പറയുന്ന പാൽക്കട്ടള.
അപ്പോൾ ഇനി നിങ്ങൾ പോയി ഇവന്മാരെ എല്ലാം പിടിച്ച വീഡിയോ കാണുക. നമ്മൾ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത് സബിക്കയാണ്, അതായത് ഗിൽറ്റുള്ള ചൂണ്ട. വേറെ നമ്മൾ ഇര ഒന്നും ഇടാതാണ് ഈ മീനുകളെ മൊത്തം പിടിച്ചത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ചെയ്ത് പിടി, ചെയ്ത് പിടി. എടുക്കടാ, കയ്യെ കൊള്ളല്ലേ, കയ്യെ കൊള്ളല്ലേ. ആ ആ ആ വല്ലിക്കോരയാണോ? അടിപൊളി അടിപൊളി. ഞാൻ എടുക്കാം, അത് വലിയ മീനാ.
വന്നേ എന്റെ പൊന്നേ.
പൊളി സാധനം. ചെറുക്കൻ അലിപ്പൊളി. ആ പാൽക്കട്ടയാണ്. ഇത് കണ്ടോ, പാല് വരുന്നുണ്ടോ?
നമുക്കിന്ന് കിട്ടിയിരിക്കുന്ന ഇത് വലിയ കട്ട്ലയാണ്. ഇത് ഞാൻ പിടിച്ച. രണ്ടാമത് കിട്ടിയത് ഒരു വലിയ പല്ലിയാണ്. പിന്നെ ഒരു രണ്ട് ഒരു സാധാ കട്ട്ലയും ഒരു പാൽക്കട്ട്ലയും രണ്ട് പല്ലിക്കോരയും രണ്ട് സൂരി രണ്ട് സൂരിയും രണ്ട്
വറ്റ.
വറ്റയും. അപ്പം ഇന്നത്തെ ഫിഷിങ് ഇതാണ്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.